ഉമ്മൻ ചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ കേരളത്തിൽ ഭരണ നേതൃത്വം നേരിട്ട് നടത്തിയ തട്ടിപ്പുകളെ കുറിച്ചുള്ള ചോദ്യത്തിന്റെ മറുപടിയാണ് ഇത് വെറും കൊള്ളയല്ല, തീവെട്ടിക്കൊള്ളയാണ് എന്നാണ് പറഞ്ഞത്. കോൺഗ്രസിന്റെ നേതാവ് തീവെട്ടിക്കൊള്ളയെന്ന് വിശേഷിപ്പിച്ച ഒരു ഭരണകാലം ഇനി തിരികെ വരണോ എന്നതാണ് ചോദ്യം. ഒരു തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷമാണ് ഇപ്പോ സി പി ഐ എം ഇവിടെ ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിക്കുന്നത്. ഈ പരാജയത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ വിലയിരുത്തലുകളും അവരുടെ വിമർശനങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം നേരിൽ കേട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലം കേരളത്തിലെമ്പാടും സി പി ഐ എം പ്രവർത്തകർ കേരളത്തിലെ ജനങ്ങളുടെ വീടുകൾ സന്ദർശിച്ചു, അവരുടെ അഭിപ്രായങ്ങൾ തേടി. ഓരോ അനുഭവങ്ങൾ നമ്മളെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തെല്ലാം തരത്തിലുള്ള അട്ടിമറി ശ്രമങ്ങളാണ് ഉണ്ടായത് എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു. ഇപ്പൊ കുറെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. നമ്മുടെ ജില്ലയിലൊക്കെ പ്രധാനമായിട്ടും നടന്ന ഒരു പ്രചരണം എന്തായിരുന്നു? നമ്മുടെ എതിരാളികൾ സാധാരണക്കാരായ മനുഷ്യരുടെ വീടുകളിൽ കയറി നടത്തിയ പ്രചരണം ഏതെങ്കിലും തരത്തിൽ ജനാധിപത്യ മര്യാദയുടെ കണിക തൊട്ടു തീണ്ടിയിട്ടുള്ളതായിരുന്നോ? എന്തായിരുന്നു പ്രചരണം? S I R Pinarayi Vijayan കൊണ്ടുവന്നാണ് പ്രചരിപ്പിച്ചില്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പൗരത്വം നഷ്ടപ്പെടും, എസ് ഐ ആർ പിണറായി കൊണ്ടുവന്നതാണ് എന്ന് വീടുകളിൽ പോയി പറയാൻ ഒരു മടിയുമില്ലാത്ത എതിരാളികളായിരുന്നു നമ്മുടേത്. അത് കുറച്ചു പേർ വിശ്വസിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഒറ്റ മാർഗമേയുള്ളൂ. എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് തീവ്ര പരിശോധന കേന്ദ്ര സർക്കാരിന്റെ താല്പര്യപ്രകാരം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നതാണ് എന്ന് മനസ്സിലാവുന്ന ഒരു ജനത ഈ നാട്ടിൽ ഇന്നല്ലെങ്കിൽ നാളെ വളർന്നു വരും. എന്ന് വെച്ചാൽ കുറെ കൂടി വിദ്യാഭ്യാസവും വിവരവും വിവേകവുമുള്ള ഒരു ജനത ഈ നാട്ടിൽ ഇന്നല്ലെങ്കിൽ നാളെ വളർന്നു വരും. അതുവരെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുന്ന കുറെ പേരും നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോ പിന്നെ വേറൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുക, അവരെ വിദ്യാഭ്യാസമുള്ളവരാക്കുക, അവരെ വിവരമുള്ളവരാക്കുക, വാർത്തകളും വിവരങ്ങളും ശരിയായി മനസ്സിലാക്കാൻ കഴിയുന്നവരാക്കുക. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കേരള സർക്കാരിന്റെയോ പിണറായിയുടെയോ കീഴിലല്ല എന്ന ധാരണ ഇല്ലാത്ത ഒരു ജനതയെ പറഞ്ഞു പറ്റിക്കാൻ എളുപ്പമാണ്. അങ്ങനെയുള്ളവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പണിയുടെ പേരാണ് ഇപ്പോഴത്തെ വലതുപക്ഷ രാഷ്ട്രീയം. ഇങ്ങനെയുള്ള കളവുകളാണ് ആവർത്തിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇപ്പോ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രചരണം സി പി ഐ എമ്മിനെ വർഗീയതയുമായി ചേർത്ത് പറയുകയാണ്.
ആരെങ്കിലും കരുതിയിരുന്നോ അങ്ങനെ ഒരു പ്രചരണം വരുമെന്ന്? വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ നൂറുകണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റുകാർ രക്തസാക്ഷിത്വം വരിച്ച നാടാണ് നമ്മുടെ നാട്. ആർ എസ് എസിന്റെ കൊലക്കത്തിക്ക് മുന്നിൽ, മറ്റു വർഗീയവാദികളുടെ ആക്രമണങ്ങളുടെ മുന്നിൽ രക്തസാക്ഷിത്വം വരിച്ച എത്രയെത്ര ആളുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഇവിടെ അടുത്ത് മാവൂർ ഗോളി ഒറയോൺസിലെ ജീവനക്കാരനായിരുന്ന C P I M local committee അംഗം സഖാവ് സുലൈമാൻ ആർ എസ് എസുകാരാൽ കൊല്ലപ്പെടുന്നത്. കേരളത്തിൽ ആർ എസ് എസുകാർ നടത്തിയ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് കൊലപാതകമാണ് സുലൈമാന്റെ കൊലപാതകം. അറുപത്തെട്ട് മുതൽ ഇങ്ങോട്ട് എത്രയെത്ര സഖാക്കളെയാണ് ആർ എസ് എസ് ഈ മണ്ണിൽ അരുങ്കൊല ചെയ്തത്. കേരളത്തിൽ അറുന്നൂറോളം കമ്മ്യൂണിസ്റ്റുകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് അതിന്റെ നേർപകുതിയോളം പേരെ കൊന്നത് ആർ എസ് എസ് ആണ്. മതരാഷ്ട്രത്തിനെതിരെ, മതരാഷ്ട്രവാദത്തിനെതിരെ, ആർ എസ് എസിന്റെ കൊടിയ വർഗീയതക്കെതിരെ മതനിരപേക്ഷതയുടെ കൊടിക്കൂറ ഉയർത്തിയതിന് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന പോരാളികളുടെ മഹാപ്രസ്ഥാനത്തെ ഇന്ന് ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വർഗീയതയുമായി ചേർത്ത് വെച്ച് പറയാൻ മടിയില്ലാത്ത രാഷ്ട്രീയ കുറ്റവാളികളായി കോൺഗ്രസും മുസ്ലിം ലീഗും മാറുന്നു എന്നതാണ് പ്രത്യേകത. അത് ഈ നാട് തിരിച്ചറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മലയാള സാഹിത്യരംഗത്ത് മഹത്തായ സംഭാവനകൾ നൽകിയ എഴുത്തുകാരനായിരുന്നു ഒ വി വിജയൻ. ഇന്നും വായനക്കാർ ഹൃദയത്തിലേറ്റുവാങ്ങുന്ന ഖസാക്കിന്റെ ഇതിഹാസവും ധർമ്മപുരാണവും മധുരങ്കായിതിയും പ്രവാചകന്റെ വഴിയും തലമുറകളുമെല്ലാം എഴുതിയ അറിയപ്പെടുന്ന പ്രശസ്തനായ എഴുത്തുകാരൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ രണ്ടാം പകുതി അതിനിശിതമായി ഇ എം എസിനെ വിമർശിക്കുന്നുണ്ട്, ഇ എം എസിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇ എം എസിന്റെ മഹത്വത്തെയും ഔന്നത്യത്തെയും എല്ലാം അംഗീകരിച്ച് ആദരിച്ചു കൊണ്ട് തന്നെ പക്ഷേ ഇ എം എസിനെ അദ്ദേഹം അതിനിശിതമായി കടന്നാക്രമിക്കുകയും വിമർശിക്കുകയും ചെയ്തു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അമൂല്യ സമ്പത്താണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടെന്ന് പറഞ്ഞ അതേ O V Vijayan E M എസിനെതിരെ അതിശക്തമായ വിമർശനം അഴിച്ചുവിട്ടു. എന്തായിരുന്നു ആ വിമർശനത്തിന്റെ കാരണം എന്നറിയൂ? എൺപതുകളുടെ രണ്ടാം പകുതിയിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് സജീവമായി ചർച്ചാ വിഷയമായി മാറിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അഥവാ ഇന്ത്യയിലെ രണ്ട് ദേശീയ രാഷ്ട്രീയ പ്രവണതകൾ. ഒന്ന് അഴിമതി, രണ്ട് കുടുംബവാഴ്ച. ഇത് രണ്ടുമായിരുന്നു. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. പിന്നീട് ബൊഫോഴ്സ് അഴിമതി രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ട ആ ഘട്ടം, അന്ന് ഇന്ത്യയിലെ ദേശീയ രാഷ്ട്രീയ പ്രശ്നം അഴിമതിയും കുടുംബവാഴ്ചയുമായി.
ഒ വി വിജയൻ എന്ന എക്കാലത്തെയും അതികായനായ മലയാള സാഹിത്യകാരൻ അന്നൊരു നിലപാട് സ്വീകരിച്ചു.
എക്കാലത്തെയും സാഹിത്യകാരൻ ഒരു നിലപാട് സ്വീകരിച്ചു.
ആ നിലപാട് രാജ്യത്തെ തന്നെ തകർത്ത് കളയുന്ന അഴിമതി, ആ അഴിമതിയിൽ നിന്നും ജനാധിപത്യത്തിന്റെ അടിവേരറക്കുന്ന കുടുംബവാഴ്ചയിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കണം, ഇന്ത്യൻ ജനാധിപത്യത്തെ രക്ഷിക്കണം.
നിലപാട് അഴിമതി, അഴിമതിയിൽ നിന്നും കുടുംബവാഴ്ചയിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കണം, ജനാധിപത്യത്തെ രക്ഷിക്കണം.
അതിന് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒരുമിക്കണം.
അതിന് പാർട്ടികളെല്ലാം ഒരുമിക്കണം.
അങ്ങനെ ഒരുമിച്ച് ഒരു ശക്തിയായി ഈ അഴിമതിക്കും കുടുംബവാഴ്ചയ്ക്കുമെതിരായ പോരാട്ടത്തിന്റെ രണഭൂമിയിലേക്ക് ഇന്ത്യൻ ജനതയെ നയിക്കണം.
അങ്ങനെ ഒരുമിച്ച് ശക്തിയായി പോരാട്ടത്തിൽ നയിക്കണം.
അതിന് തടസ്സമായി നിൽക്കുന്നത്
തടസ്സമായി നിൽക്കുന്നത്
ബി ജെ പിയെ തൊട്ടുകൂടാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന സി പി ഐ എമ്മിന്റെ നയമാണ്.
പാടില്ല നയമാണ്.
അതിന് കാരണം സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായ ഇ എം എസ് ഏത് സാഹചര്യത്തിന്റെ പേരിലാണെങ്കിലും ബി ജെ പിയെ സ്പർശിക്കാനാവില്ല എന്ന കാര്യത്തിൽ പുലർത്തുന്ന ശാഠ്യമാണ്, പിടിവാശിയാണ്.
കാരണം ഇ എം എസ് ആണെങ്കിലും ഇല്ല കാര്യത്തിൽ വാശിയാണ്.
അതുകൊണ്ടോ കുടുംബാധിപത്യവും അഴിമതിയും അവസാനിപ്പിക്കാൻ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളുടെ വിശാലമായ ഐക്യത്തെ ബി ജെ പിയെ തൊട്ടുകൂടരുത് എന്ന നിലപാടിന്റെ പേരിൽ ദുർബലപ്പെടുത്തുന്നു C P I M E M S എന്നായിരുന്നു വിമർശനം.
അതുകൊണ്ടോ അവസാനിപ്പിക്കാൻ കക്ഷികളുടെ ഐക്യത്തെ ദുർബലപ്പെടുത്തുന്നു.
ഒ വി വിജയനെ പോലെയുള്ള എഴുത്തുകാരെ പോലും ഇ എം എസിനെയും സി പി ഐ എമ്മിനെയും അന്ന് ആക്രമിച്ചത് അതിതീവ്രമായ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലും
പോലും ആക്രമിച്ചത് പോലും
ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യമെന്ന ആശയം ഉയർന്നു വരുമ്പോ ആ ഐക്യത്തിൽ ബി ജെ പി ഉണ്ടാവാൻ പാടില്ല എന്ന പിടിവാശി പിടിക്കുന്നു.
വരുമ്പോ പാടില്ല വാശി പിടിക്കുന്നു.
ഒ വി വിജയന്റെ നിരീക്ഷണം, ബി ജെ പിയിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്.
നിരീക്ഷണം ആളുകളുണ്ട്.
ഒന്ന് കടുത്ത വർഗീയവാദികൾ അഥവാ അതിവർഗീയവാദികൾ, മറ്റൊന്ന് മിതവർഗീയവാദികൾ.
ഒന്ന് വർഗീയവാദികൾ, വർഗീയവാദികൾ, മറ്റൊന്ന് വർഗീയവാദികൾ.
അപ്പൊ ആർ എസ് എസുമായെല്ലാം ചേർന്ന് നിൽക്കുന്ന അതിവർഗീയവാദികളെ അങ്ങോട്ട് മാറ്റി നിർത്തിയാലും വാജ്പേയി ഒക്കെ ഉൾപ്പെടെയുള്ള മിതവർഗീയവാദികളെയെങ്കിലും ഈ സ്വേച്ഛാധികാര വാഴ്ചയ്ക്ക്, കുടുംബ വാഴ്ചയ്ക്ക്, അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ സഹകരിപ്പിക്കണം എന്നായി.
ചേർന്ന് നിൽക്കുന്ന വർഗീയവാദികളെ മാറ്റി നിർത്തിയാലും ഉൾപ്പെടെയുള്ള വർഗീയവാദികളെയെങ്കിലും ക്കെതിരായ പോരാട്ടത്തിൽ എന്നായി.
പക്ഷേ ഇത്തരം വർഗീയ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നവരുമായി ഒരു ഘട്ടത്തിലും ഒരു നീക്കുപോക്കിനും ഞങ്ങളില്ല എന്ന നിലപാട് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് ഒ വി വിജയനെ പോലെയുള്ളവർ പോലും ഇ എം എസിനെ ആക്രമിച്ചത്, സി പി ഐ എമ്മിനെ ശക്തമായി എതിർത്തത്.
പക്ഷേ വർഗീയ നിലപാടുകൾ ുമായി ഒരു ഘട്ടത്തിലും ഒരു ഇല്ല പേരിലാണ് അവർ പോലും ആക്രമിച്ചത്. സി പി I എമ്മിനെ ശക്തമായി എതിർത്തത്.
ഏത് ഒ വി വിജയനെന്ന് ഓർത്തോളണം.
ഓർത്തോളണം.
തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചിന് കേരളത്തിൽ ഇ എം എസ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ കേട്ടപ്പോൾ തഞ്ചാവൂരിലെ ഒരു പാരലൽ കോളേജിൽ നിന്നും ഒരു ലീവ് ലെറ്റർ എഴുതി പ്രിൻസിപ്പൾക്ക് കൊടുത്തു, എനിക്ക് കേരളത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞു.
മുഖ്യമന്ത്രിയായി പോകുന്നു വാർത്ത കോളേജിൽ നിന്നും
അദ്ദേഹം അത് എഴുതുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഒരു കൃതിയിൽ. അപ്പൊ എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ടു പോകുന്നത്? എന്റെ കുടുംബം അധികാരം പിടിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏത് കുടുംബമെന്നോ? ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടും എ കെ ജിയും കുഞ്ഞിരാമൻ മാസ്റ്ററും പാലക്കാട്ടെ പതിനായിരക്കണക്കിന് കർഷക തൊഴിലാളികളും അംഗങ്ങളായുള്ള എന്റെ കൂട്ടുകുടുംബം ഇവിടെ അധികാരം പിടിച്ചിരിക്കുന്നു. അടുത്ത തീവണ്ടിക്ക് കയറി അദ്ദേഹം വന്നു പാലക്കാട്ടേക്ക്, കേരളത്തിലേക്ക്. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത ആ കേരളത്തിലേക്ക് അദ്ദേഹം തുടിക്കുന്ന മനസ്സുമായി കടന്നു വന്നത് ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്ക് മറ്റുമാണെന്ന് തോന്നുന്നു അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അങ്ങനെയെല്ലാം അന്ന് ആവേശം കൊണ്ട ഒ വി വിജയൻ പക്ഷേ എൺപതുകളിൽ സി പി എമ്മിന്റെ കടുത്ത വിരോധിയും വിമർശകനും ശത്രുവുമായി മാറി. അദ്ദേഹം ഇ എം എസിന്റെ കാല കാലാവസാനം വരെ, ഒ വി വിജയന്റെ കാലം അവസാനിക്കുന്നത് വരെ ആ നിലപാട് തന്നെ പിന്നെ തുടരുകയും ചെയ്തു. അതിന്റെ കാരണമാണ് ഞാനിവിടെ പറഞ്ഞത്. വളരെ സങ്കീർണമായ ഒരു പരിതസ്ഥിതിയിൽ പോലും വർഗീയ ശക്തികളുമായി വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചതാണ്. അതൊക്കെയാണ് ചരിത്രത്തിലെ സാക്ഷ്യപത്രങ്ങൾ. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അത്ര പ്രൗഢമായ നിലപാടുള്ള മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന ധീരരക്തസാക്ഷികളുടെ മഹാപ്രസ്ഥാനത്തെ ഇപ്പൊ വർഗീയതയുമായി ചേർത്ത് വെച്ച് പ്രചരണം നടത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആര്? ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന് പരസ്യമായി പറയാൻ ഒരു മടിയും കാണിക്കാതിരുന്ന കെ സുധാകരന്റെ കോൺഗ്രസ്. ആ സുധാകരനോടൊപ്പം അധികാരം പങ്കുവെക്കാൻ ഏത് അധമവൃത്തിക്കും തയ്യാറായി നിൽക്കുന്ന ലീഗ്. ഇന്ത്യ കണ്ട എക്കാലത്തെയും വർഗീയവാദിയായ ഗോൾവാൾക്കർ, ആർ എസ് എസിന്റെ രണ്ടാമത്തെ സർസംഘ ചാലക്. ആ ഗോൾവാൾക്കറിന്റെ ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ ആർ എസ് എസിന്റെ ക്ഷണം സ്വീകരിച്ച് കടന്നു ചെന്ന് ആ ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന്റെ താഴെ നിലവിളക്ക് കൊളുത്തി മുട്ടുമടക്കി നട്ടെല്ല് വളച്ച് ശിരസ് കുനിച്ച് നിന്ന് ഗോൾവാൾക്കറിന്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടാൻ ഒരു മടിയും കാണിക്കാതിരുന്ന വി ഡി സതീശൻ. ആ സുധാകരന്റെയും സതീശന്റെയും കൂടെ രാഷ്ട്രീയ അധികാരത്തോടുള്ള ആർത്തി കൊണ്ട് ഏത് രാഷ്ട്രീയ കുറ്റകൃത്യം ചെയ്യാനും മടിയില്ലാതായി പോയ ലീഗ്. ഇവരൊക്കെയാണ് ഇപ്പൊ മതേതരത്വത്തെ കുറിച്ച് ക്ലാസ് എടുക്കാൻ വരുന്നത്. ആർക്കാണ് ക്ലാസ്? മതനിരപേക്ഷതയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ വർഗീയതയെ എതിർത്തതിന്റെ പേരിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന നൂറുകണക്കിന് പോരാളികളുടെ മഹാപ്രസ്ഥാനത്തിന്. അതാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ, മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലെ പ്രചരണ ഘോഷങ്ങൾ, അതിനെയെല്ലാം നല്ല ചരിത്രബോധത്തോടെ മറികടക്കാൻ, വർഗീയതയ്ക്കെതിരായ പോരാട്ടം കൂടുതൽ കരുത്തോടെ ഏറ്റെടുത്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ, ജനാധിപത്യവും നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും പരമപ്രധാനമാണ് എന്ന് ആവർത്തിച്ചുറപ്പിക്കാൻ, കേരളത്തിന്റെ ആർജിത നേട്ടങ്ങൾ തകർന്നു പോകാതിരിക്കാൻ, ലോകത്തിന്റെ മുന്നിൽ ഈ കേരള മാതൃക അഭിമാനകരമായി നിലനിൽക്കാൻ ഒക്കെ ഇടതുപക്ഷത്തെ കൂടുതൽ കരുത്തോടെ മുൻപോട്ട് കൊണ്ടുപോയേ മതിയാകും.
ഘോഷങ്ങൾ, ഇതിനെയെല്ലാം ചരിത്രബോധത്തോടെ മറികടക്കാൻ പോരാട്ടം കരുത്തോടെ കൊണ്ടുപോകാൻ, ക്ഷേമവും പ്രധാനമാണ് ഉറപ്പിക്കാൻ, ആർജിത നേട്ടങ്ങൾ പോകാതിരിക്കാൻ, ലോകത്തിന്റെ മുന്നിൽ കേരള മാതൃക അഭിമാനകരമായി നിലനിൽക്കാൻ ഒക്കെ ഇടതുപക്ഷത്തെ കൂടുതൽ കരുത്തോടെ കൊണ്ടുപോയേ മതിയാകും.
അങ്ങനെയല്ലാതെ വന്നാൽ അത് കേരളത്തെ തന്നെ ദുർബലപ്പെടുത്തുന്നതായി പോകും എന്ന് കേരളത്തിന്റെ ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും.
അങ്ങനെയല്ലാതെ വന്നാൽ കേരളത്തെ തന്നെ ദുർബലപ്പെടുത്തുന്നതായി പോകും എന്ന് ഭൂതകാലത്തിലേക്ക് നോക്കിയാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും.
ഇപ്പൊ പത്ത് കൊല്ലമായി ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട് പലർക്കും പഴയ കാര്യങ്ങൾ ഓർമ്മയില്ല.
കൊണ്ട് പഴയ കാര്യങ്ങൾ ഓർമ്മയില്ല.
പത്ത് കൊല്ലമായി ഭരിക്കുകയല്ലേ, അപ്പൊ ഇനി ഒരവസരം യു ഡി എഫിന് കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചില നിഷ്കളങ്കരുണ്ട്.
കൊല്ലമായി ഭരിക്കല്ലേ, അപ്പൊ ഇനി അവസരം തെറ്റുണ്ടോ നിഷ്കളങ്കരുണ്ട്.
അവർ ഈ പത്ത് കൊല്ലം മുമ്പുള്ള കേരളം മറന്നുപോയോണ്ടാണ്.
മുമ്പുള്ള കേരളം മറന്നുപോയോണ്ടാണ്.
അന്ന് കേരളത്തിൽ, ഇപ്പൊ ഇവിടെ കടകളിലെല്ലാം ലൈറ്റ് നമുക്ക് കാണാം, പവർ കട്ടും ലോഡ് ഷെഡിങ്ങും കേരളത്തെ ഇരുട്ടിലാഴ്ത്തിയ ഒരു കാലം തിരിച്ചു വരണോ ആ കാലം?
കേരളത്തിൽ കാണാം ഒരു കാലം തിരിച്ചു വരണോ ആ കാലം?
പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകം കിട്ടാത്ത ഒരു കാലം തിരികെ വരണോ ആ കാലം?
പോലും പാഠപുസ്തകം കിട്ടാത്ത ഒരു കാലം തിരികെ വരണോ ആ കാലം?
നാടിന്റെ സമ്പത്ത് മുഴുവൻ സന്തോഷ് മാധവനെ പോലെയുള്ള കള്ളസന്യാസിമാർക്ക് തീരെഴുതി കൊടുത്ത ഒരു കാലം, ആ കാലം തിരിച്ചു വരണോ?
പോലെയുള്ള ഒരു കാലം തിരിച്ചു വരണോ?
അഴിമതിയുടെ അരാജകത്വത്തിന്റെ, കാലുവാരലിന്റെ, ചേരിപ്പോരിന്റെ, ഗ്രൂപ്പിസത്തിന്റെ, തമ്മിൽ തല്ലിന്റെ ഒരു കാലം തിരികെ വരണോ ആ കാലം?
കാലുവാരലിന്റെ ഒരു കാലം തിരികെ വരണോ ആ കാലം?
എണ്ണി എണ്ണി പറയാവുന്ന ആ കാലത്തെ മലയാളി ഓർക്ക് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത തട്ടിപ്പിന്റെയും അഴിമതിയുടെയും എത്രയെത്ര കഥകൾ.
കാലത്തെ ഇഷ്ടപ്പെടാത്ത കഥകൾ.
അന്ന് ഉമ്മൻ ചാണ്ടി ഭരണത്തിനെതിരെ കടുത്ത പ്രതിഷേധമുയർത്തിയ ഒരാൾ ഇന്നത്തെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു.
ഭരണത്തിനെതിരെ ഒരാൾ നേതാവായിരുന്നു.
പല തട്ടിപ്പുകളെ കുറിച്ചും അദ്ദേഹം വാചാലനായപ്പോ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതൊരു കൊള്ളയാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്?
വാചാലനായപ്പോ പ്രവർത്തകൻ ചോദിച്ചു, കൊള്ളയാണ് പറയുന്നത്.
അപ്പൊ ശ്രീ വി ഡി സതീശന്റെ അന്നത്തെ മറുപടി എന്തായിരുന്നു എന്നറിയൂ?
എന്തായിരുന്നു എന്നറിയൂ?
ഇത് വെറും കൊള്ളയല്ല, ഇത് തീവെട്ടിക്കൊള്ളയാണ്.
കൊള്ളയല്ല, കൊള്ളയാണ്.
ആരുടെ ഭരണത്തെക്കുറിച്ചാണ്? ഉമ്മൻ ചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ കേരളത്തിൽ ഭരണ നേതൃത്വം നേരിട്ട് നടത്തിയ തട്ടിപ്പുകളെ കുറിച്ചുള്ള ചോദ്യത്തിന്റെ മറുപടിയാണ് ഇത് വെറും കൊള്ളയല്ല, തീവെട്ടിക്കൊള്ളയാണ് എന്നാണ് പറഞ്ഞത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നേരിട്ട് മറുപടിയാണ് കൊള്ളയല്ല, എന്നാണ് പറഞ്ഞത്.
കോൺഗ്രസിന്റെ നേതാവ് തീവെട്ടിക്കൊള്ളയെന്ന് വിശേഷിപ്പിച്ച ഒരു ഭരണകാലം ഇനി തിരികെ വരണോ എന്നതാണ് ചോദ്യം.
നേതാവ് വിശേഷിപ്പിച്ച ഭരണകാലം വരണോ?
അത്തരം ചോദ്യങ്ങൾ
ചോദ്യങ്ങൾ
ആധുനിക കേരള നിർമ്മിതിക്ക് ഒരു ഘട്ടം പിന്നിടുന്ന ഈ ഘട്ടത്തിലും ഈ സമയത്തും വളരെ പ്രസക്തമാണ് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
സമയത്തും സൂചിപ്പിക്കുന്നു.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട
ചെയ്യപ്പെട്ട
സഖാവ് ചോലയിൽ വിജയൻ സ്മാരക മന്ദിരം, C P I M Ekkaparamba branch office തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് കൂടിയാലോചനകൾക്ക് ജനങ്ങളുടെ ഒരു സേവന കേന്ദ്രം എന്ന നിലയിൽ വരും നാളുകളിൽ പ്രവർത്തിച്ച് മുന്നേറാനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.